പിന്നെ ഇപ്പോഴേ കുട്ടികളെ, വിദ്യാർത്ഥികളെ അടിച്ച് പഠിപ്പിക്കണം എന്നാണ് കോടതി പറയുന്നത്. ആദ്യം പറഞ്ഞിരുന്നു അടിക്കണ്ട, അടിക്കാൻ പറ്റൂല എന്നൊക്കെയായിരുന്നു. ഇപ്പൊ ചൂരലിനെ അടിച്ച് പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോ ഒരു സമാധാനമായി ആളുകൾക്ക്, അധ്യാപകന്മാർക്ക്. ഇപ്പൊ ഈ അധ്യാപകന്മാരെ അടി കൊണ്ടിട്ട് ആരും ഇതുവരെ, ഇപ്പൊ ഉള്ള ഈ മാതാപിതാക്കളോടാണ് ചോദിക്കുന്നത്, നിങ്ങളിൽ ആരെങ്കിലും അധ്യാപകന്മാരെ അടി കൊണ്ടിട്ട് ഒരു വൈകല്യം വരികയെ അല്ലെങ്കിൽ ഉള്ള പഠനം പോവുകയെ ക്രൂരന്മാരാവുകയൊന്നും ചെയ്തിട്ടില്ല. അതേ സ്ഥാനത്ത് അധ്യാപകന്മാരുടെ ശിക്ഷണം കൊള്ളാത്തവരാണ് ഇപ്പോഴത്തെ ഈ തലമുറ. അവരടുത്ത് എല്ലാ കുരുത്തക്കേടുകളും എല്ലാ തല്ലും പൊടിയും എല്ലാ കച്ചറയും അവരടുത്താണുള്ളത്. അപ്പൊ അതുകൊണ്ടായിരിക്കാം കോടതി അങ്ങനെ പറഞ്ഞത്. അപ്പോ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി എന്ത് പറഞ്ഞു? ഏയ്, ദേഹോപദ്രവം ഒന്നും പാടില്ല, കുട്ടികളെ മേത്ത് അടിക്കാനൊന്നും പാടില്ല എന്നാ പറഞ്ഞത്. ഇതിനെപ്പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇതിനെപ്പറ്റി ആദ്യം പറയുമ്പോൾ ഞാനൊരു ഉദാഹരണത്തിലൂടെ പറയാം. നമ്മളൊരു ഫുട്ബോൾ ടൂർണമെന്റിന് വേണ്ടി രണ്ട് ടീം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയാണ്.
ആ ആ
സങ്കല്പിക്കുക, രണ്ട് ടീം കളിക്കാൻ വേണ്ടി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയാണ്.
കളിക്കാൻ വേണ്ടി ഇറങ്ങണം.
സ്വാഭാവികമായിട്ടും രണ്ട് ടീമിനും അവനവൻ ജയിക്കണം എന്ന താല്പര്യം ഉണ്ടാവും.
അതെ അതെ, ഉണ്ടാവും.
പക്ഷെ ആ കളിയെ നിയന്ത്രിക്കാൻ വേണ്ടി നമ്മുടെ ഭാഷയിൽ ലെഫറി എന്ന് പറയും.
ഒരു ലെഫറി ഉണ്ടാവും, ഒരു ലെഫറി ഉണ്ടാവും.
ആ ലെഫറി ഇല്ലായിരുന്നുവെങ്കിൽ ഒരു കളി സുഗമമായിട്ട് എന്ത് ചെയ്യൂല,
ആ പര്യവസാനിക്കൂല.
അവസാനിക്കൂല.
ഇല്ല ഇല്ല.
പക്ഷെ ആ ലെഫറി ഉള്ളത് കൊണ്ടാണ് കളി എന്ത് ചെയ്യുന്നത്,
കളി നടന്നുകൊണ്ടിരിക്കുന്നതും.
കളി നടക്കുന്നുണ്ട്.
ആ പിന്നെ അതിൽ വിജയപരാജയങ്ങൾ തീരുമാനാകുന്നത് ഇല്ല.
എന്നാലോ എന്ത് പ്രശ്നം? അപ്പൊ നിയന്ത്രിക്കാൻ ഒരാളില്ല എങ്കിൽ ഒരു വിഷയവും നല്ല രൂപത്തിൽ എന്ത് ചെയ്യൂല.
ആ പോകൂല, മുന്നോട്ട് പോകൂല.
അത് നമ്മുടെ പൊതുവുള്ള കാര്യമാണ്, എല്ലാവർക്കും അറിയാം.
ആ എല്ലാവർക്കും അറിയാം.
ഒരു വണ്ടി ഓടിക്കുമ്പോൾ ആ വണ്ടിയെ നിയന്ത്രിക്കുന്ന ഡ്രൈവർ, ആ ഡ്രൈവർ എങ്ങാനും അശ്രദ്ധ പുലർത്തിയാൽ ആ വണ്ടി യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്തേക്ക് എന്ത് ചെയ്യൂല, എത്തൂല.
അതെ, എത്തൂല എത്തൂല എത്തൂല.
എല്ലാവർക്കും അറിയാം കാര്യമാണ്. ഇതേ പ്രകാരമാണ് മക്കൾ, കുട്ടികൾ.
ഉം ഉം
ഒരു കുട്ടിക്ക് ഏകദേശം അവനൊരു വകതിരിവാകുന്നത് വരെ, അതല്ലെങ്കിൽ അവനക്ക് അവന്റെ കാര്യങ്ങൾ സ്വയം കണ്ടെത്തി ചെയ്യുന്നത് വരെ അവന് കുട്ടിത്തത്തിലാണ്.
കുട്ടിത്തത്തിലാണ്.
കുട്ടിത്തത്തിന്റെ പ്രത്യേകത എന്താണ്? എന്താണ് തെറ്റ്, എന്താണ് ശരി എന്നറിയില്ല, ഇല്ലല്ലോ.
ഉം ഇല്ല.
അപ്പൊ ശരിയും തെറ്റും മനസ്സിലാവാത്ത പ്രായത്തില്, അല്ലെങ്കിൽ ശരിയും തെറ്റും അറിയാം, അതിന്റെ ഭാവി എന്തായിരിക്കും, അത് ചെയ്താലുണ്ടാകുന്ന
ഭവിഷ്യത്ത് എന്താവുന്നു കഴിവില്ല, അറിയാനുള്ള കഴിവില്ല, തിരിച്ചറിവില്ല.
ഭവിഷ്യത്ത് അറിയാനുള്ള ഒരു ബുദ്ധി ആ സമയത്ത് ആ കുട്ടികളെ നിയന്ത്രിക്കാൻ ഒരാള് വേണം.
ആള് വേണം.
ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കളി പോലെ ആയിരിക്കും.
കളി പോലെ എനിക്ക് ലെഫ്റ്റ് ഇല്ലാത്ത കളി പോലെ, ലെഫ്റ്റ് ഇല്ലാത്ത ഫുട്ബോൾ പോലെ.
അതെ. അപ്പൊ ഈ കുട്ടികളെ നിയന്ത്രിക്കാൻ ഒരാള് വേണമെന്നുള്ളത് ഏതൊരു മനുഷ്യനും അംഗീകരിക്കുന്ന കാര്യമാണ്.
ഉം
ആ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മുടെ നാടുകളിൽ രക്ഷിതാക്കളുണ്ട്.
അതെ.
അഥവാ അച്ഛനും അമ്മയും ഉപ്പയും ഉമ്മയും.
ഉമ്മയുണ്ട്.
പക്ഷെ ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയും ആ കുട്ടിയെ നിയന്ത്രിക്കുന്നതിനേക്കാളും ഉപരി നിയന്ത്രിക്കാൻ കഴിയാർക്കാണ്?
അധ്യാപകൻക്കാണ്, ഗുരുവിനാണോ?
അധ്യാപകർക്കാണ്. ഒരിക്കലും ഒരു അധ്യാപകൻ ഒരു മകനെ അല്ലെ ഒരു കുട്ടിയെ അന്യ കുട്ടിയായിട്ട് കാണാറില്ല.
കാണാറില്ല.
അത് ഏത് വിദ്യാലയമാണെങ്കിലും ആ വിദ്യാലയത്തിൽ പഠിക്കുന്ന മക്കളെ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകന്മാർ സ്വന്തം മക്കളെ പോലും ചെയ്യും.
എല്ലാ കുട്ടികളും
കാരണം അവര് നന്നായി കാണാനും അവർ ഉഷാറാകാനും ആഗ്രഹിക്കാത്ത ഒരു അധ്യാപകന്മാരും ഇന്നില്ല.
കാണുകയുള്ളൂ. ഇന്നില്ല ലോകത്തിലൊന്നും.
പക്ഷെ ഈ കുട്ടികൾക്കാണെങ്കിലും കുട്ടിത്തണ്ട് അല്ലെ?
അതെ അതെ. ആ ആ.
പഠിക്കാൻ പറയുമ്പോൾ കുട്ടികൾക്ക് തോന്നും എന്തിനാ എന്നോട് പഠിക്കാൻ പറഞ്ഞത് അല്ലെ?
ഉം.
കളിക്കണ്ടെന്ന് പറഞ്ഞാൽ കുട്ടിക്ക് തോന്നും എന്താ ഞാൻ കളിച്ചാല്, കുട്ടിയുടെ സ്വഭാവമാണ്.
കളിച്ചാല് അങ്ങനെ തോന്നും. ആ സ്വഭാവമാണ്.
അപ്പൊ ഈ കുട്ടിയെ ഉപദേശിച്ചിട്ടും അതുപോലെ തന്നെ കുട്ടിക്ക് അതിന്റെ അനന്തമായ ഫലങ്ങളും അതിന്റെ ഭവിഷ്യത്തും പറഞ്ഞു കൊടുത്തും മനസ്സിലാക്കി കൊടുക്കൽ അധ്യാപകന്മാരൊക്കെ ചുമതലയാണ്.
ഉം. ചുമതലയാണ്.
ചില സമയങ്ങളിൽ ആ കുട്ടികൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മളിനി പറഞ്ഞ രൂപത്തിൽ ഒന്ന് ശകാരിക്കേണ്ടി വരും, ചിലപ്പോ ചീത്ത പറയേണ്ടി വരും, ചിലപ്പോ ഒന്ന് എന്ത് ചെയ്യേണ്ടി വരും?
ആ, ആ, ശകാരിക്കേണ്ടി വരും. ഉം.
അടിക്കേണ്ടി വരും. ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത് അടിച്ചാലും ചീത്ത പറഞ്ഞാലും ആദ്യം പറഞ്ഞ ഓർമ്മ വേണം, ഒരു അധ്യാപകൻ ഒരു കുട്ടിയെ കേട് വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നത്
അടിക്കേണ്ടി വരും. ആഗ്രഹിക്കുന്നില്ല. ഇതുവരെ ഇത്രയും കാലഘട്ടത്തിൽ അങ്ങനെ ഒരു അധ്യാപകൻ കേടുവരുത്തിയ ഒരു ആളും ഇന്ന് ഇല്ല. എല്ലാവരും.
ഇപ്പൊ നമ്മളൊക്കെ പഠിച്ചു വന്ന ആൾക്കാരാ.
അതെ.
ഇന്ന് നമ്മൾ ചെറുപ്പത്തിൽ നമ്മളെ ഉസ്താദുമാരെ, നമ്മുടെ അധ്യാപകന്മാര്, മാഷന്മാരൊക്കെ നമ്മൾ ചീത്ത പറഞ്ഞതും അടിച്ചു ഇന്ന് ഓർക്കുമ്പോൾ അത് സന്തോഷമാണ്.
അതെ.
അന്ന് അവരത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഈ രൂപത്തിലാവില്ല.
ഇല്ലില്ല, നമ്മളെത്തൂല, എവിടെ എത്തൂല.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പത്തെ ഒരു തലമുറക്ക് മുന്നേയുള്ള തലമുറ അവർക്കൊക്കെ അത്യാവശ്യം അച്ചടക്കമുള്ള മക്കളാണ് അല്ലെ?
അതെ. ഉം.
പക്ഷെ ഇന്നത്തെ മക്കൾക്ക് എന്തില്ല?
അച്ചടക്കമില്ല.
അതിന് കാരണം എന്താ? അച്ചടക്കം എന്ന് പറഞ്ഞാൽ അത് പഠിപ്പിച്ചു കൊടുക്കേണ്ട സ്ഥലമാണ് വിദ്യാലയങ്ങൾ, സ്വന്തം വീടുകൾ.
വിദ്യാലയങ്ങള്.
ആ വീടുകളിലും ആ വിദ്യാലയങ്ങളും കുട്ടികളെ അച്ചടക്കം പഠിപ്പിക്കാനുള്ള സാഹചര്യമില്ല.
ഉം. മാത്രമല്ല, പ്രസവിച്ച പിന്നെ ഉമ്മാന മാതാവിനെയും അതുപോലെ തന്നെ വളർത്തുന്ന പിതാവിനെയും അനുസരിപ്പിക്കാൻ പഠിപ്പിക്കുന്നത് അധ്യാപകനാണ്.
അതാണ് അധ്യാപകന്റെ സ്ഥാനം.
അവരുടെ ബഹുമാനം. ആ.
പക്ഷെ ആ അധ്യാപകന് പഠിപ്പിക്കാനുള്ള സ്ഥാനമില്ല. എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ കുട്ടിയെ ഒന്ന് നോക്കിയാല് നോട്ടത്തിലാനുള്ള പീഡനം.
ആ. പീഡനാണ്, നോട്ടം പീഡനായി.
ഒന്ന് കുട്ടിയെ ഒന്ന് തൊട്ടാല് തൊട്ടിട്ടുള്ള കുട്ടിയെ ഒന്ന് ചീത്ത പറഞ്ഞാല് മാനസികമായി പീഡനം, കുട്ടിയെ ഒന്ന് അടിച്ചാലോ ശാരീരികമായി.
അതെ. ദേഹോപദ്രവായി. പേടിപ്പിച്ചു. അതെ. പേടിപ്പിച്ചു.
അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ അധ്യാപകന്മാര് വളരെ സങ്കടത്തിലാക്കും. കാരണം കുട്ടികൾ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ.
സങ്കടത്തിൽ കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോ പിന്നെ കഴിഞ്ഞ കാലത്തിലേ ഇപ്പോ ഒരു മന്ത്രി ആയാലും ഒരു MLA ആയാലും അല്ലെങ്കിൽ ഒരു പിന്നെ മറ്റെന്തോ ഒരു പണ്ഡിതനായാലും അവരെ പിന്തലമുറ അത് തുടർന്ന് കൊണ്ടുവരാനുള്ള ആളുണ്ടായിരുന്നു. ഇപ്പൊ അതില്ല. ഇപ്പം പിന്നെ ഭരിക്കാനുള്ളവരും ഉപദേശിക്കാനുള്ളവരൊക്കെ ഇല്ലാതായി വരുന്നതിന്റെ കാരണം ഇതാണ്. കാരണം അതില്ല, ഉപദേശിക്കാൻ പറ്റൂല. അങ്ങനായിട്ട് തലമുറനെ വളർത്തിക്കൊടുന്നു.
ഒരു ഉപദേശിക്കാൻ പറ്റിയൊരു ഒരാളിന്റെ കാരണങ്ങൾ നമ്മുടെ നാട്ടിലില്ല. ഉണ്ടായിട്ട് കാര്യമില്ല.
ഇല്ല.
ഉണ്ടായാൽ തന്നെ ആ കാരണവന്മാരെ ബഹുമാനിക്കുന്നവരാരുമില്ല.
ഇല്ല, ബഹുമാനിപ്പിക്കാനും പഠിപ്പിക്കാനുള്ള ആ പാഠശാലകളിൽ ഇതാണ് പീഡനാണ്.
അതിന് മുമ്പ് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഇപ്പൊ ഈ അടുത്ത് കോടതി പുറപ്പെടുവിച്ചത്.
ആ, വേണ്ടി അടിക്കാം.
കുട്ടികളെ അച്ചടക്കത്തിന് വേണ്ടി അടിക്കാം. നല്ല കാര്യമാണ്. കാരണം എന്താണ്?
നല്ലതാണ്.
കുട്ടികളെ അച്ചടക്കം പഠിപ്പിക്കാൻ ആ പഠിപ്പിക്കേണ്ട സമയത്ത് പഠിപ്പിക്കണം.
അതെ, പഠിപ്പിക്കണം.
കുട്ടികൾക്ക് എല്ലാതും എന്തും കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം.
കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം.
അപ്പൊ ചെറുപ്രായത്തിൽ കുട്ടികളെ നമ്മൾ സ്നേഹിക്കണം, വാത്സല്യത്തോടെ കാണണം, അവരെ അടുത്ത് പിടിച്ച് നമ്മുടെ തോളോട് ചേർത്ത് നിർത്തണം. അതോടൊപ്പം തന്നെ തെറ്റ് കാണുമ്പോൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കണം, ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയണം.
ഉം.
എന്നിട്ടും അനുസരിക്കണമെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? അടിക്കേണ്ടി വരും.
അടിക്കേണ്ടി വരും.
അതുകൊണ്ട് ആ കുട്ടിക്ക് ഭാവിയിൽ ആ കുട്ടി എന്ത് ചെയ്യും? അത് തെറ്റിന്ന് മാറി നിൽക്കും. നേരെ മറിച്ച് ഇപ്പൊ തന്നെ ഒന്നും ചെയ്തില്ലെങ്കിലോ ആ തെറ്റുമായി കുട്ടി മുന്നോട്ട് എന്ത് ചെയ്യും?
കുട്ടി പോവും. മാത്രല്ല ആ കാലഘട്ടത്തിൽ പിന്നെ അനുസരിപ്പിക്കാൻ പറ്റില്ല.
പറ്റൂല.
അപ്പൊ അനുസരിപ്പിക്കുമ്പോ എന്താവും? കുട്ടിക്ക് പ്രതികാരമാവും.
ഇത് ഈ ഒരു വിഷയം മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം കോടതി നല്ലൊരു ഇടപെടൽ, സ്വാഗതാർഹമായ ഒരു ഇടപെടലാണ്.
കോടതി ആ ഒരു ഇടപെടലാണ് കോടതി ചെയ്തത്.
പക്ഷെ അതിന് ഇപ്പതാ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തടസ്സം നിൽക്കുകയാണ്.
ഉം. തടസ്സം നിൽക്കരുത്.
മുമ്പ് എന്തുകൊണ്ടാണ് പറഞ്ഞു പറയാൻ പറ്റില്ല.
മൂപ്പര് എന്താണ് കുട്ടികളെ പ്രീതി നേടാനാന്ന് തോന്നുന്നു പറഞ്ഞത്. അത് കൊണ്ട് കാര്യമില്ല. കുട്ടികളെ പ്രീതി നേടാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഞാൻ ആദ്യം പറഞ്ഞു, ഒരു അധ്യാപകന്മാരും കുട്ടികളോട് വയസ്സില്ലാത്തവരില്ല.
പിന്നെ ഇല്ല ഇല്ല.
കുട്ടികൾ ചീത്ത പറയുമ്പോഴും അടിക്കുമ്പോഴും അധ്യാപകന്റെ മനസ്സിൽ ആ കുട്ടി നന്നാവാൻ വേണ്ടിയിട്ടാണ്.
ഇസ് അതെ.
പക്ഷെ ചില സാഹചര്യങ്ങളിൽ ആ കുട്ടി അടിക്കേണ്ടി വരും.
ഇപ്പൊ ഇനിയിപ്പോ ഇസ്ലാം തന്നെ കുട്ടികളെ അടിക്കാൻ പറയുന്നത് 10 വയസ്സ് മുതലാണല്ലോ.
അതായത് കുട്ടി ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഒന്നും കൂടി സ്ട്രോങ് ആണ്.
എന്നുവെച്ചാ ആ
അതാണ് എന്താ വെച്ചെങ്കിൽ 7 വയസ്സ് മുതൽ ആ കുട്ടികളോട് നിസ്കാരം പോലെ തന്നെ നന്മ കൊണ്ട് കൽപ്പിക്കണം.
നന്മ കൊണ്ട് കൽപ്പിക്കണം.
അത് രക്ഷിതാവിന്റെ കടമയാണ്.
കടമയാണ്. ആ,
ഒരു ഉപ്പ ഒരു ഉമ്മ പ്രസവം കൊണ്ട് മാത്രം ഉമ്മയാവുന്നില്ല, അല്ലെങ്കിൽ നോക്കൽ കൊണ്ട് മാത്രം ഉപ്പയാകുന്നില്ല.
പറയണം. ഇല്ല ഇല്ല. ഇല്ല.
ആ ഉപ്പാക്കും ഉമ്മാക്കും നമ്മുടെ ദീന് കൊടുത്ത പേരാണ് രക്ഷിതാവ്,
രക്ഷിതാവ്.
അല്ലെ?
ഉം.
രക്ഷിതാവിനെ കുട്ടിയെ രക്ഷിക്കാൻ അവകാശമുള്ള ആളുകളാണ്.
അതെ.
അപ്പൊ ആ കുട്ടി എന്തെങ്കിലും ഒരു തെറ്റിലേക്ക് പോകുമ്പോൾ തെറ്റിന്ന് രക്ഷപ്പെടുത്തൽ ആരെ കടമയാണ്?
രക്ഷിതാവിന്റെ കടമയാണ്.
അപ്പൊ 7 വയസ്സുകൾ ചെറുപ്രായത്തിലെ കുട്ടികൾ എന്ത് ചെയ്യണം? നന്മ കൽപ്പിക്കണം.
നന്മ കൊണ്ട് കൽപ്പിക്കണം.
തിന്മ കണ്ടാൽ എന്ത് ചെയ്യണം?
അത് തടയും വേണം.
ഒഴിവാക്കാൻ പറയണം.
ഉം.
10 വയസ്സായാൽ കുട്ടിക്ക് ഏകദേശം പക്വത എത്തി.
ഒക്കെ തെറ്റി.
10 വയസ്സായിട്ട് കുട്ടി നന്മ ചെയ്യുന്നില്ല എങ്കിൽ, തിന്മ ചെയ്യുകയാണെങ്കിൽ അതിന്റെ പേരിൽ കുട്ടി എന്ത് ചെയ്യണം?
അടിക്കണം.
അതിന്റെ പേരിലാണ്.
പിന്നെ ഇവരൊക്കെ വിചാരിക്കുമ്പോ ശിവൻകുട്ടി മന്ത്രിയൊക്കെ വിചാരിക്കുന്നത് അടിക്കാൻ പറഞ്ഞാൽ ഇനി അധ്യാപകന്മാർ അങ്ങനെ കുട്ടികളോട് അടിച്ചു കൊല്ലുമെന്നാണ്. അങ്ങനെയല്ല, അടിക്കുന്നതിന് നിയമങ്ങളുണ്ടല്ലോ. പിന്നെ എവിടെങ്കിലും വിദ്യാലയങ്ങളിലൊക്കെ അടി കൂടുതലായ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതിനനുസരിച്ച് നടപടി എടുക്കാൻ അവിടെ PTA കമ്മിറ്റിയും മറ്റൊക്കെ ഉണ്ട്. പിന്നെ ഉസ്താദ്മാർക്കായാലും മാഷ്മാർക്കായാലും അതിനുള്ള കോച്ചിങ് കൊടുക്കുന്നുണ്ട് കുട്ടികളെ.
ഇപ്പൊ എല്ലാ അധ്യാപകന്മാരും ട്രെയിനിങ് കഴിഞ്ഞതാണ്, ട്രെയിനിങ് കോഴ്സ് പൂർത്തിയായവരാണ് എല്ലാവരും.
ആ ട്രെയിനിങ് കഴിഞ്ഞുള്ളവരാണ്. ഉം.
അപ്പൊ അതിന്റെ മെത്തേഡുണ്ട്, കുട്ടികളോട് എങ്ങനെ പെരുമാറും, എങ്ങനെ അടിക്കണം.
എവിടെ അടിക്കണം, എങ്ങനെ അടിക്കണം.
അപ്പൊ അതൊക്കെ അറിഞ്ഞവരാണ് ഇന്ന് എല്ലാ സ്ഥാപനത്തിലുള്ളത്. അപ്പൊ ആ ഒരു വിഷയത്തെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ. ഇല്ല ഇല്ല,
പിന്നെ ഉണ്ട് ചില സന്ദർഭങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ, ചില സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ട സംഭവം സംഭവിക്കാറുണ്ട്.
സംഭവിക്കുന്നുണ്ട്.
അത് നമുക്ക് അതിനെതിരെ ശക്തമായ നടപടി എന്ത് ചെയ്താൽ മതി, എടുത്താൽ മതി.
അതിപ്പോ നടപടി എടുത്താൽ മതി.
മറ്റതെന്താണെങ്കിൽ കുട്ടികളെ അടിക്കാൻ പാടില്ല, കുട്ടികളെ ചീത്ത അറിയാൻ പാടില്ല. ഇത് കുട്ടികൾക്ക് എന്ത് ചെയ്ത് ഒരു വളം വെച്ചു.
ഓരോ വളം വളം വെക്കലായി.
ഇപ്പൊ കുട്ടികളുടെ മനസ്സിൽ തോന്നുന്നു എനിക്ക് എന്തും ചെയ്യാം, ആ ഇനിയൊന്നും പറയാൻ പറ്റൂല.
എന്തും ചെയ്യാന്നുള്ളൊരു ഭാവമാണ് കുട്ടികളിലുള്ളത്. ഭാവം എന്ന് പറഞ്ഞാൽ ഭ്രാന്തമായ ഭാവമാണ് കുട്ടികൾക്കുള്ളത്.
ഇത് കണ്ട് യഥാർത്ഥത്തിൽ ഇത് കാണുമ്പോൾ അധ്യാപകന്മാരെ മനസ്സിലായിരിക്കട്ടെ, കാരണം ഒന്നും പറയാൻ പറ്റുന്നില്ല.
ഇന്നിപ്പോ ഇന്നത്തെ ഒരു കാലഘട്ടം നോക്കുമ്പോ കുട്ടികളെ വിദ്യാലയത്തിൽ അയക്കുന്നതുകൊണ്ടാണ് കുട്ടികൾ മോശമാകുന്നത്. കാരണം വീട്ടിൽ തന്നെയാണെങ്കിൽ ആ ബാപ്പിയും ഉമ്മയും അവരെ അടിച്ചിട്ട് നേരാക്കിയിട്ടൊക്കെ കൊണ്ടുപോകും.
ഇന്ന് വിദ്യാലയങ്ങൾ ശരിക്കും അത്രമാത്രം മലീമസമായിരിക്കുന്നു.
മരിമശായിരിക്കണം അത് അങ്ങനത്തെ ഒരു കോലം.
എന്തും ചെയ്യാം, ഏത് രൂപത്തിലും ജീവിക്കാം.
അങ്ങനെ ഇങ്ങനെയുള്ള നിയമങ്ങളാണ് അങ്ങനെ അവരാക്കിയത്. പ്രത്യേകിച്ച് ഈ പിന്നെ ചൈൽഡ് ലൈൻ വന്നതിന് ശേഷം കുട്ടികൾ വല്ലാതെ വടക്കായിട്ടുണ്ട്. ഈ ചൈൽഡ് ലൈനിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാല് അവര് അന്വേഷിക്കൊന്നുമില്ല, എന്താ സംഭവിച്ചത്, എന്താ ഉണ്ടായത് എന്നുള്ള അന്വേഷണമൊന്നുമില്ല.
കുട്ടിയുടെ വാക്കിന് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് ചൈൽഡ് ലൈനിന്റെ പ്രത്യേകത.
എന്നാ ഉം
കുട്ടികളുടെ വാക്കിന് എന്ത് ചെയ്യുക, വില കൊടുക്കുക.
വില കൊടുക്കുക എന്നുള്ളത്. പക്ഷെ
പക്ഷെ ഈ കുട്ടികൾ അത് മുതലാക്കണം.
കുട്ടികളെ മുതലെടുക്കാണ്.
ഇപ്പൊ ഉദാഹരണം പറഞ്ഞെങ്കിൽ ഒരു അധ്യാപകൻ, ഒരു മാഷി, ഒരു ടീച്ചർ, ഉസ്താദ് ആ കുട്ടിയെ നന്നായിട്ട് കെയർ ചെയ്യുമ്പോൾ, ആ കുട്ടി നന്നാകണം എന്നൊരു ആഗ്രഹത്തോടെ ആ കുട്ടിയെ കെയർ ചെയ്യുമ്പോൾ ഈ കുട്ടിക്ക് വേറെ തെറ്റിദ്ധാരണ വരികയാണ്.
തെറ്റിദ്ധാരണ. അതെ അതെ,
ഈ കുട്ടി പിന്നെ ചെയ്യുന്നത് എന്താണ്? ആ അധ്യാപകർക്കെതിരെ മോശമായി പരാതി കൊടുക്കുകയാണ്.
പരാതി കൊടുക്കാണ്. ആ
അപ്പൊ അതുകൊണ്ട് മറ്റുള്ള അധ്യാപകന്മാരെന്ത് തീരുമാനിച്ചു, വേണ്ട ഇനി കുട്ടികൾ പോണ പറ്റുന്നില്ല.
പോണ പാട്ടിൽ പോയിക്കോട്ടെ, നമുക്ക് ആ ശമ്പളം വാങ്ങി.
അത് നമ്മൾ മനസ്സിലാക്കുന്ന വരും തലമുറ പറ്റ മോശം
ഉം പറ്റാതെ പതിക്കാണ്. കാരണം ഈ ഇപ്പൊ ഈ വളരുന്ന തലമുറയിൽ നിന്ന് നാടിനും വീടിനും അല്ലെങ്കിൽ സമൂഹത്തിനും ആവശ്യമായ ഒരാളും ഉണ്ടാവൂല.
ഇല്ല.
കാരണം ഈ കോലത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ.
ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് കോടതി ഇടപെട്ടത്.
അതെ അതെ.
അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കൈവശമുള്ള ഓരോ കുട്ടികളെയും നല്ല രൂപത്തിൽ പരിശുദ്ധമായ ദീൻ ഇസ്ലാം പറഞ്ഞത് ഫീ സബീലില്ലാഹി ബിൽ ഹിക്മത്തി വൽ മൗഇള.
ഉം ഉം
ഓരോ കാലഘട്ടത്തിലും വളർന്നു വരുന്ന മക്കള്, ഇപ്പൊ നമ്മൾ പറയാണ്ട് അൽഫ ജനറേഷനാണ് ഇപ്പത്തെ ജനറേഷൻ അൽഫ ജനറേഷനാണ്.
അൽഫ്. ആ
ഇനി വരാൻ പോകുന്ന സെറ്റ് ജനറേഷനാണ്. ഓരോന്നിനും ഓരോ വരാൻ പോകുന്ന ഓരോ തലമുറക്കും ഓരോ ജനറേഷനും കഴിഞ്ഞ ജനറേഷനെക്കാട്ടും കൂടുതൽ പവറാണ് ഇപ്പോഴുള്ള കുട്ടികൾക്ക്, ബുദ്ധിപരമായി അല്ലെങ്കിൽ മറ്റുള്ള കഴിവുപരമായി.
അതെ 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 അതെ. ആ
അപ്പൊ ഇവരോടൊക്കെ നമ്മൾ പ്രവർത്തിക്കണമെങ്കിൽ, അവർ ഇടപെടണമെങ്കിൽ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഹിക്മത്ത് വേണം, തന്ത്രം വേണം.
ഹിക്മത്ത് വേണം.
അതാണ് നമ്മൾ പറയുക ട്രെയിനിങ്, അല്ലെ?
ഉം അതെ
ഇപ്പൊ ട്രെയിനിങ് തന്നെ ഓരോ മാസം അല്ലെങ്കിൽ 3 മാസം 5 മാസം ഇസ്ലാമിക നിയമത്തിൽ റേഞ്ച് യോഗം നടക്കുന്നുണ്ട്, മദ്രസ കേന്ദ്രീകരിച്ചുകൊണ്ട്.
അതെ അതെ. ആ.
എന്തിനാ റേഞ്ച് യോഗത്തിൽ ഒരു ട്രെയിനിങ് ക്ലാസ് കൊടുക്കുന്നത്, മോഡൽ ക്ലാസ് കൊടുക്കുന്നതാണ്? ഇനിയുള്ള ദിവസം കുട്ടികളെ പഠിപ്പിക്കേണ്ടത് പുതിയ
അതെ അതെ. ആ പുതിയ പുതിയ മെത്തേഡുകള്.
മെത്തേഡുകൾ.
അങ്ങനെയാണ്.
അപ്പൊ അത് അധ്യാപകന്മാർ ശ്രദ്ധിക്കണം.
അതെ, അധ്യാപകന്മാർ ശ്രദ്ധിക്കണം. അധ്യാപകന്മാര് പിന്നെ ഇവര് PTA കമ്മിറ്റിയും ശ്രദ്ധിക്കണം. അതന്നെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.